ഈ ഗവർണർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഗവർണറെല്ലാം പൊതുക്കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. ചില ഗവർണേഴ്സ് അങ്ങനെ വേണമെന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഒരു ബ്യൂറോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകൾ ആ നിലയിൽ ഇതിനെ കാണുകയുള്ളൂ. അതേസമയം പബ്ലിക് സ്പേസ് ഉള്ള ഒരു വ്യക്തിയാണ് ഈ ഗവർണർ. അതുകൊണ്ട് പൊതുക്കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന് എല്ലാ അഭിപ്രായങ്ങളുമുണ്ട്. ആ അഭിപ്രായത്തിനോട് എല്ലാത്തിനോടും നമ്മൾ യോജിക്കണമെന്നില്ല. നമുക്ക് വിയോജിപ്പുള്ളതുണ്ടാകാം. വിയോജിപ്പ് പറഞ്ഞാലും അദ്ദേഹത്തിന് എതിർപ്പില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് രാഷ്ട്രപതി തീരുമാനിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യം രാഷ്ട്രപതി എടുക്കേണ്ട തീരുമാനം അത് അവിടെ നിന്ന് വരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങളൊന്നും പറയാം അതല്ല. അദ്ദേഹത്തിന് തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട അതോറിറ്റി ആരാണ്? അതോറിറ്റി രാഷ്ട്രപതി. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിൽ. അദ്ദേഹത്തിന് തുടരാൻ പറ്റുകയാണെങ്കിൽ തുടർന്നോട്ടെ. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എടുത്ത ചില നടപടികളുണ്ട് ജനങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്കും വിയോജിപ്പുണ്ട്. പക്ഷേ ചില നടപടികളുണ്ട് ഞങ്ങൾക്ക് യോജിപ്പുമുണ്ട്. അദ്ദേഹം നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സർവകലാശാല വിദ്യാഭ്യാസ രംഗത്ത് ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അധികാരം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പോലും കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഒരു വികാരം പുറത്ത് അറിയിക്കാൻ അദ്ദേഹത്തിൻ്റെ നിലപാട് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.